ഹായ് ഗൈസ്, എനിക്ക് ഇന്ന് വന്ന ഒരു കമൻറ്റാണ് കേട്ടോ, ദൈക്കാണ് കമൻറ്റ്. അപ്പോൾ ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഉറച്ച് നിൽക്കാനൊക്കെയാണ് പറയണേ. അതായത് ക്രീം ആയാലും എന്ത് സാധനമായാലും ഇതിലാണ് ഞാൻ വെളുത്തത്, ഇതിലാണ് ഞാൻ വെളുത്തത്, ഇത് ചെയ്തിട്ടാണ് ഞാൻ വെളുത്തത്, ഇനിയിപ്പോൾ മൈദാമാവ് മാത്രമേ യൂസ് ചെയ്യാൻ ബാക്കിയുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. മൈദാമാവ് നല്ലതാണ് കേട്ടോ നമ്മുടെ ഫേസിന്, നമ്മുടെ സ്കിന്നിലൊക്കെ, നമ്മുടെ ഉള്ളിലോട്ട് കഴിക്കാൻ മൈദാമാവ് കൊള്ളൂലെങ്കിലും നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യാനായിട്ട് മൈദാമാവ് നല്ലതാണ്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ പറയാം, ഇതിലാണ് ഞാൻ വെളുത്തത്, ഇതിലാണ് ഞാൻ വെളുത്തത് എന്നൊക്കെ ഒരുപാട് ബ്ലോഗേഴ്സ് അല്ലെങ്കിൽ യൂട്യൂബ് ബ്യൂട്ടി ബ്ലോഗേഴ്സ് ഒരുപാട് വീഡിയോസ് ഇടുന്നുണ്ട് അല്ലേ. ഓരോ ദിവസം നിങ്ങൾക്ക് തന്നെ അറിയാം, ഒരുപാട് ബ്യൂട്ടി ബ്ലോഗേഴ്സിനെ അറിയാമല്ലേ. അവരെന്നെ ഇന്നൊരു ക്രീമാണ് നിങ്ങൾക്ക് പ്രസൻറ്റ് ചെയ്ത് കാണിച്ചു തന്നെന്നുണ്ടെങ്കിൽ നാളെ വേറൊരു ക്രീമായിരിക്കും, മറ്റന്നാൾ വേറൊരു ക്രീമായിരിക്കും. അല്ലെങ്കിൽ ഇന്നൊരു ഹോം റെമഡിയാണ് കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് ഇന്നൊന്നായിരിക്കും, നാളെ വേറൊന്നായിരിക്കും, മറ്റന്നാൾ വേറൊന്നായിരിക്കും. അപ്പോൾ ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ ഇടുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഹോം റെമഡീസ് എടുക്കാം കേട്ടോ. ഹോം റെമഡീസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള മുളകുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് വസ്തുക്കളല്ലാതെ ബാക്കിയുള്ള ഒട്ടുമിക്ക സാധനങ്ങൾ കൊണ്ടിട്ട് നമുക്ക് നമ്മുടെ സ്കിന്ന് ബ്രൈറ്റ് ആവാനായിട്ടും ടാനും പിമ്പിൾസും മാർക്സും ഒക്കെ മാറാനായിട്ട് വേണ്ട രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് യൂസ്ഫുൾ ആണ്. ഇനിയിപ്പോൾ വെളുപ്പ് എന്ന് പറഞ്ഞൊരു സംഭവത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വൈറ്റനിങ് ക്രീമുകൾ, ഇന്ന ഇന്ന ക്രീം തേച്ചാൽ വെളുത്തെ, ഇന്ന ക്രീം തേച്ചാൽ വെളുത്തെ എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. ഞാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒരു വീഡിയോ മാത്രമേ ചെയ്തിട്ടുള്ളൂ വൈറ്റനിങ് ഫേസ് ഒക്കെ വെളുക്കാനായിട്ട്. ഞാൻ ഒരു ക്രീമിൻ്റെ വീഡിയോ ചെയ്തിട്ടുള്ളൂ, മെലാസ് എന്ന് പറഞ്ഞാൽ. ഞാൻ അത് മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ. പിന്നെ അത് യൂസ് ചെയ്തിട്ട് ഞാനിപ്പോൾ കറൻ്റ്ലി അത് യൂസ് ചെയ്യുന്നില്ല. ഞാൻ വേറൊരു ക്രീം ജസ്റ്റ് യൂസ് ചെയ്ത് നോക്കൊണ്ടിരിക്കട്ടെ. കാരണം ഒരു ക്രീം തന്നെ നമുക്ക് ഒരുപാട് നാൾ കണ്ടിന്യൂസ് ആയിട്ടൊന്നും യൂസ് ചെയ്യാൻ പറ്റില്ല. നമ്മൾ യൂസ് ചെയ്ത് നമുക്ക് റിസൾട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ പയ്യെ നിർത്തും. പിന്നെ നമുക്ക് എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ നമ്മൾ പിന്നെ ആ ഒരു ക്രീമിനെ ഡിപ്പെൻഡ് ചെയ്ത് പോണത്. അപ്പോൾ ഓരോ ദിവസം ഓരോ ബ്യൂട്ടി ബ്ലോഗേഴ്സും വന്നിട്ട് ഓരോരോ ക്രീമുകളെ പറ്റി പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ക്രീം നിങ്ങൾക്ക് പ്രസൻറ്റ് ചെയ്ത് കാണിക്കുകയാണ് കേട്ടോ. അതായത് ഇന്ന ക്രീം നല്ലതാണ്, നമുക്ക് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഇന്ന റിസൾട്ട് കിട്ടും. പക്ഷേങ്കിൽ ഒരു 70% ബ്യൂട്ടി ബ്ലോഗേഴ്സും നമ്മൾ ക്രീമൊക്കെ കാണിച്ച് നമുക്ക് പ്രസൻറ്റ് ചെയ്ത് കാണിക്കുന്നുണ്ടെങ്കിലും അവരത് കറൻ്റ്ലി പെർമനൻ്റ് ആയിട്ട് അല്ലെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുന്നതായിരിക്കണമെന്നില്ല കേട്ടോ. നമുക്കത് നല്ലതാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് അവർ ആ ഒരു വീഡിയോ ചെയ്യണത്. മേ ബി ചിലർക്കത് യൂസ്ഫുൾ ആകും, ചിലർക്ക് യൂസ്ഫുൾ ആവില്ല. നിങ്ങൾ തന്നെ ക്രീം യൂസ് ചെയ്യുന്നവർക്ക് അറിയാലോ, ചിലത് നമുക്ക് യൂസ്ഫുൾ ആകും, ചിലത് യൂസ് ആവില്ല. അപ്പം മെലാസിൻ്റെ ക്രീം എടുക്കുകയാണെങ്കിൽ എനിക്ക് നല്ല യൂസ്ഫുൾ ആയിരുന്നു, പക്ഷെ ചിലർക്കത് യൂസ്ഫുൾ ആവത്തില്ല. നിങ്ങൾ ഈ സെൻസിറ്റീവ് സ്കിന്നുകാരാണ് കേട്ടോ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത്. നിങ്ങൾ ക്രീമുകളിലേക്കൊക്കെ പോയി ചാടുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് റിയാക്ഷൻസ് വരും. ഇപ്പം തന്നെ എൻ്റെ മുഖത്തൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഇവിടെയൊക്കെ പിമ്പിൾസ് ഒക്കെ പൊട്ടിച്ച പാടുകളുണ്ട്. പക്ഷേ മെലാസിൻ്റെ ക്രീം യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നുണ്ടെങ്കിൽ ഒരു കുഞ്ഞു കുത്തുപാട് പോലും കാണത്തില്ല. കാരണം അത്രയും അതുവരെ മാഞ്ഞു പോകും. ഞാനിപ്പോൾ അത് യൂസ് ചെയ്യാത്തതുകൊണ്ട് എൻ്റെ അവിടെ ഇവിടെയൊക്കെ പാടുകളൊക്കെ കാണാമല്ലോ. അതുമാത്രം വൈറ്റനിങ് ഒരു ബ്രൈറ്റ്നസ്സും ഇല്ല. ഞാനിപ്പോൾ അത് യൂസ് ചെയ്യണില്ല. അപ്പോൾ നമ്മൾ വൈറ്റനിങ് ക്രീമുകൾ തേച്ച് കഴിഞ്ഞാൽ വൈറ്റനിങ് ആകും, പക്ഷേ അതിനനുസരിച്ച് സൈഡ് എഫക്റ്റ് ഉണ്ട്. കുറേ പേര് എനിക്ക് വന്ന് മെസ്സേജ് അയക്കുന്നുണ്ട്, ഞാൻ എനിക്ക് പറയണ കുറേ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഹോം റെമഡീസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഹോം റെമഡീസ് ചെയ്താൽ വെളുക്കോ ഇല്ല എന്നൊക്കെ കുറേ പേർക്ക് ഡൗട്ടുണ്ട്. ഇൻസ്റ്റൻ്റ് ആയിട്ട് നമുക്കൊരു ബ്രൈറ്റ്നസ് കിട്ടും. അത്യാവശ്യം നമ്മുടെ മുഖം കുറച്ച് ഒരു അര മുക്കാൽ മണിക്കൂറത്തേക്ക് നല്ല വെളുപ്പായിട്ടൊക്കെ ഇരിക്കും കേട്ടോ. നല്ല നല്ല ചേഞ്ച് തോന്നും. പക്ഷേ കുറച്ച് കഴിഞ്ഞ് ഫേഡായി ഫേഡായി മങ്ങി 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 പോകണം നമുക്ക് തന്നെ അറിയാൻ പറ്റും നമ്മൾ വീട്ടിലോരോ ഓരോന്നൊക്കെ ചെയ്യുമ്പോൾ. അപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു ക്രീമുകളൊക്കെ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ ഹോം റെമഡീസ് ഒക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഹോം റെമഡീസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം നല്ലൊരു റിസൾട്ട് കിട്ടും കേട്ടോ. അല്ല, അപ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെ യൂസ്ഫുൾ ആണ്, ഇതൊക്കെ ചെയ്യാൻ പറ്റും, ഇതൊക്കെ ചെയ്താൽ ഇന്ന